കണ്ണെത്താ ദൂരത്തോളം മഞ്ഞിന്റെ കടൽ, കണി കാണാൻ ഒരു തരി പച്ചപ്പോ പറയത്തക്ക ജൈവ സാന്നിധ്യമോ ഇല്ലാത്ത ഇടം. താമസത്തെക്കുറിച്ച് ആലോചിക്കുക കൂടി വയ്യ. കണ്ണിനെ അക്ഷരാർത്ഥത്തിൽ കുളിരണിയിക്കുന്ന കാഴ്ചകൾ. antartica എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചില കാര്യങ്ങളാണ് ഇവ. എന്നാൽ ഓരോ വർഷവും കഴിയുന്തോറും തിരിച്ചറിയാത്ത രീതിയിൽ antartica മാറിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞുമൂടിയ പ്രദേശം എന്ന വിശേഷണം തീർത്തും ചേരാത്ത തരത്തിൽ മാറിക്കഴിഞ്ഞു. ആഗോളതാപനം ലോകത്ത് മറ്റെവിടെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ ഇവിടവും മാറ്റിമറിച്ചു. ഇപ്പോഴിതാ പൂച്ചെടികളാൽ മഞ്ഞിൻ പ്രദേശം മൂടുന്നത് ഗവേഷകരെ ആശങ്കയിലും ആക്കിയിരിക്കുകയാണ്. Antarctic hair grass, Antarctic pearlwort എന്നീ രണ്ട് സസ്യങ്ങളാണ് മഞ്ഞ് പ്രദേശത്ത് പ്രധാനമായും വളരുന്നത്. കഴിഞ്ഞ ഏതാനും ദശാബ്ദത്തിനിടെ ചൂടേറിയ വസന്തകാലം, വേനൽക്കാലം പോലുള്ളവ മൂലം ഇവിടെ രണ്ട് സസ്യങ്ങളും വളർച്ചാ നിരക്ക് 2009 മുതൽ 2018 വരെയുള്ള കാലയളവിൽ 20% ആയി ഉയർന്നു. സിന്ധി ദ്വീപിൽ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ ഈ പൂച്ചെടികളുടെ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത് ഇറ്റലിയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ഇൻസുബ്രിയയിലെ ഗവേഷകരാണ്. 1960 മുതൽ 2009 വരെയുള്ള 50 വർഷത്തിനിടെയുണ്ടായ വളർച്ചാ നിരക്കുമായി പുതിയ വളർച്ചയുടെ തോതിനെ ഗവേഷകർ താരതമ്യപ്പെടുത്തുകയും ആയിരുന്നു. അന്റാർട്ടിക് ഹെയർ ഗ്രോസ് എന്ന പൂച്ചെടി 50 വർഷത്തിനിടെ ആർജിച്ച വളർച്ചയേക്കാൾ അളവിലുള്ള വളർച്ച 2009 മുതൽ 2018 വരെയുള്ള കാലയളവിൽ രേഖപ്പെടുത്തി. അതേസമയം അന്റാർട്ടിക് പേൾവാൾട്ട് എന്ന സസ്യത്തിനാകട്ടെ 5% അധികം വളർച്ച ഇതേ കാലയളവിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. അന്റാർട്ടിക് പെനിൻസുലയിൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ സസ്യങ്ങൾക്ക് വ്യാപിക്കാൻ നിലവുള്ളതിനേക്കാൾ മൂന്നിരട്ടി സ്ഥലമുണ്ടാകുമെന്നാണ് ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്. ഇത്തരത്തിൽ പൂച്ചെടികളുടെ വ്യാപനം തുടരുകയാണെങ്കിൽ തിരിച്ചു ലഭിക്കാനാവാത്ത തരത്തിലുള്ള ജൈവ വൈവിധ്യ നാശം ഉണ്ടാകുമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. 2022 antartica ഇതുവരെ അഭിമുഖീകരിച്ചതിൽ ഏറ്റവും വലിയ ഉഷ്ണതരംഗത്തിനും സാക്ഷിയായിരുന്നു. 7 ഭൂഖണ്ഡങ്ങളിൽ ഒന്നായ antartica കണ്ണിന് ആസ്വാദനം ഏൽക്കുന്ന കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ്. വർഷം മുഴുവനും അന്റാർട്ടിക്കയിൽ തന്നെ താമസിക്കുന്ന ആളുകളും മഞ്ഞിൽ വളരുന്ന പ്രത്യേകതരം സസ്യജാലങ്ങളുമെല്ലാം ഇവിടെയുണ്ട്. സാഹസികരായ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ലക്ഷ്യസ്ഥാനമായി antartica മാറിക്കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ സസ്തനിയായ നീലത്തിമിംഗലത്തെ മുതൽ പ്രതികൂല കാലാവസ്ഥയെ ചെറുക്കാൻ കഴിയുന്ന കുഞ്ഞു ജീവികളെ വരെ നേരിട്ട് കാണാം. ടിവിയിൽ മാത്രം കണ്ടിട്ടുള്ള പെൻഗ്വിനുകൾ, സീലുകൾ, ഡോൾഫിനുകൾ, അപൂർവ പക്ഷികൾ തുടങ്ങിയവയും അടുത്ത് കാണാൻ സാധിക്കും. ഭൂഖണ്ഡം സമുദ്രത്താൽ ചുറ്റപ്പെട്ടതാണെന്ന് ഭൂരിഭാഗം ആളുകൾക്കും അറിയാമെങ്കിലും ഭൂമിയിലെ ശുദ്ധജലത്തിന്റെ 60% ഇവിടെ നിന്നാണ് ഉള്ളതെന്നാണ് അധികമാർക്കും അറിയില്ല. എന്നാൽ വർഷം മുഴുവനും ഈ ജലം മരവിപ്പിച്ച് മഞ്ഞുപാളികളായി കിടക്കുന്നതിനാൽ ഇത് ഉപയോഗിക്കാനാവില്ല എന്ന് മാത്രം. ഈ മഞ്ഞ് ഉരുകി ഉപയോഗിക്കാനായി അന്റാർട്ടിക്കയിൽ പ്ലാന്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ വെള്ളം സംഭരിക്കാനുള്ള ചെറിയ തടാകങ്ങളിൽ നിന്നുള്ള മനുഷ്യരും മറ്റും ജീവികളും ദാഹമകറ്റും. ഇവയുടെ പ്രവർത്തനത്തിനായി പ്ലംബർമാരെയും ടാങ്ക് ക്ലീനർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. അന്റാർട്ടിക്കയുടെ മഞ്ഞു നിറഞ്ഞ ഉപരിതലത്തിനിടെ 138 അഗ്നിപർവ്വതങ്ങളെങ്കിലുമുണ്ട്. ഇവയിൽ മൗണ്ട് എറേബസ്, ഇവിടെയുള്ള എറേബസ് പർവ്വതത്തിൽ തിളച്ചുമറിയുന്ന ലാവ തടാകമുണ്ട്. പക്ഷേ അത് ഹിമാനികൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. ഭൂമിയിൽ ഏറ്റവും വേഗത്തിൽ ചൂട് കൂടുന്ന പ്രദേശത്തിലൊന്നാണ് അന്റാർട്ടിക് പെനിൻസുല. കഴിഞ്ഞ 50 വർഷത്തിനിടെ അന്റാർട്ടിക് ഉപദ്വീപിലുടനീളമുള്ള ശരാശരി താപനില 3 ഡിഗ്രി സെൽഷ്യസ് വർദ്ധിച്ചു. ഇത് ഭൂമിയിലെ ശരാശരി താപനിലയിലെ വർധനവിന്റെ അഞ്ചിരട്ടിയാണ്. ഇതുമൂലം പെൻഗ്വിനുകളുടെ ജീവിത രീതിയിലും ഇവിടെ വളരുന്ന ചിലയിനം പായലുകളുടെ വളർച്ചാ രീതിയിലും പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടായതായി ഗവേഷകർ വിലയിരുത്തിയിട്ടുണ്ട്. 1820-ലാണ് antartica എന്ന ഭൂഖണ്ഡം ആദ്യമായി ലോകരാജ്യങ്ങളെ ശ്രദ്ധ നേടുന്നത്. കോളനിവൽക്കരണത്തിന്റെ അക്കാലത്ത് തദ്ദേശീയ ജനസംഖ്യയില്ലാത്ത ഒരേ ഒരു ഭൂഖണ്ഡമായിരുന്നു അത്. പല രാജ്യങ്ങളും അന്റാർട്ടിക്കയ്മേൽ അവകാശവാദം ഉന്നയിച്ച് സംഘർഷത്തിലേക്ക് നയിച്ചു. തുടർന്ന് സമാധാനം നിലനിർത്താനായി 1959 ഡിസംബറിൽ 12 രാജ്യങ്ങൾ ചേർന്ന് അന്റാർട്ടിക് ഉടമ്പടിയിൽ ഒപ്പും വെച്ചു. ഭൂഖണ്ഡത്തെ ഒരുമിച്ച് ഭരിക്കാനുള്ള അഭൂതപൂർവമായ ഈ രാജ്യാന്തര ഉടമ്പടിയിൽ പിന്നീട് 41 രാജ്യങ്ങൾ കൂടിച്ചേർന്നു. അന്റാർട്ടിക്കയിലെ മറ്റൊരു അത്ഭുത കാഴ്ച എന്നത് ബ്ലഡ് ഫാൾസ് ആണ്. 54 കിലോമീറ്ററോളം നീളത്തിൽ തൂവെള്ളയായി പരന്നു കിടക്കുന്നതാണ് അന്റാർട്ടിക്കയിലെ ടൈലർ ഹിമാനി പ്രദേശം. 1911-ൽ അവിടേക്ക് പര്യവേഷണത്തിനെത്തിയ ഗവേഷകരുടെ കണ്ണിൽ ഒരു കാഴ്ചപ്പെട്ടു. ഹിമാനിയുടെ നെറുകയിൽ നിന്ന് താഴേക്ക് ഒലിച്ചിറങ്ങുന്ന രക്തം. ടൈലർ ഹിമാനിയിലെ വെളുത്ത മഞ്ഞിൽ കടുത്ത ചുവപ്പ് നിറം കലർന്നു ഒഴുകുന്നു. ബ്ലഡ് ഫോൾഡ് എന്നാണ് അവർ അതിന് പേര് നൽകിയത്. വർഷങ്ങളോളം ഈ ചുവന്ന നിറത്തിന്റെ ഉറവിടം ഒരു രഹസ്യമായി തുടർന്നു. 2017-ൽ ശാസ്ത്രജ്ഞർ ഇതിന്റെ കാരണം കണ്ടെത്തിയതായി പ്രഖ്യാപിച്ചു. ഹിമാനിയുടെ ഉള്ളിൽ നിന്ന് ഒഴുകുന്ന വെള്ളം ഉപ്പും ഓക്സിഡൈസ്ഡും ഇരുമ്പും കൂടുതലുള്ള ഒരു സബ്ഗ്ലേഷ്യൽ തടാകത്തിൽ നിന്നാണ് ഇത് വരുന്നത്. ഓക്സിജനുമായി സമ്പർക്കം പുലർത്തിയപ്പോൾ ഇരുമ്പ് തുരുമ്പെടുത്തു. വെള്ളത്തിന് ചുവന്ന നിറം കലർന്നു. ബ്ലഡ് ഫോൾഡ് എന്ന വിളിപ്പേരും വന്നു.